അപർണക്കുട്ടി അങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് സെറ്റിൽ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദീപക്കും അപർണയും ഒരുമിച്ച് ഒരു ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്നില്ല.
അതാ നിന്റെ വിഷമം? അല്ല പിന്നെ
എവിടെ നോക്കിയാലും നിങ്ങളുടെ ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും കാണാനുമില്ല. അതിന്റെ പിന്നിലത്തെ രഹസ്യം എന്താ?
പുള്ളി ഹാപ്പിയായി.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഒരു കല്യാണം കഴിഞ്ഞു എന്നുള്ളതൊരു വലിയൊരു വിഷയാക്കി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ മനഃപൂർവ്വം എടുത്തൊരു.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം. അതാ അതാ അതിന്റെ അന്തസ്സെന്ന് പറയുമായിരുന്നു.
ഓക്കെ, അപ്പൊ ദീപകിന് അപർണയിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം എന്തായിരിക്കും?
വാടി ഇവിടെ. നിന്നെ തന്നെ കരുത എവിടെ വരാൻ? എന്താ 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 നിന്റെ ഉദ്ദേശം?
അതുപോലെ ഏറ്റവും പ്ലസ് ആയിട്ട് പറയുന്നതോ അപർണയില്? അല്ല, ഫസ്റ്റ് അട്രാക്ട് ചെയ്തത് എന്തായിരിക്കും അപർണയിലെ?
പറയ് പറയ് പറയ്, പക്ഷെ ആരോടും പറയരുത്. ആരോടും പറയില്ല. പറയ് വാക്കുതാ കാണിച്ചരട തെണ്ടി. പറയ് പറയ്.
ആണോ? ഒന്നും ചോദിച്ചിട്ടില്ലേ?
ഞാൻ ചോദിച്ച അങ്ങനെ പറഞ്ഞു മറ്റേ മോളെ നിന്നെ ഇത് കണ്ടപ്പോഴാണ് ഇഷ്ടം അങ്ങനെ ഒന്നും പറയുന്ന ഒരാളല്ല.
എന്തിനാ ചിരിച്ചേ സുങ്ങളന്നി എന്നൊക്കെ ചോദിക്കണ്ടേ സ്വാമി?
ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സത്യം പറഞ്ഞ ഒരു പേടി.
ആ, ഇത് തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാവണാണ്. പോ പോ മാറിക്കൊള്ളു. പേടി മാറാൻ കുറച്ചുകൂടെ അടുത്തിടപഴകിയാ മതി.
റിലേഷൻഷിപ്പിലായ സമയത്തൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, എന്താണ് എന്നോട് പറ അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ നമുക്കൊരു ഒരു ഇത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ മനസ്സിലാക്കുമല്ലോ ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് ഈ മനുഷ്യനോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
എന്താ നോക്കുന്നത്? നീ എന്താ തുറച്ചു നോക്കുന്നത്? ഞാൻ ഇവിടെ സംസാരിക്കുന്നു നീ കേൾക്കുന്നില്ലേ? അതിന് നീ സംസാരിക്കുമ്പോ ഞാൻ തുണി അഴിച്ചിട്ട് തുള്ളണോ?
ദീപക് ഓരോ ക്യാരക്ടർ പ്ലേ ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ദീപക്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഈ പറയുന്ന പോലത്തെ ജെനുവിൻ ആയിട്ടുള്ള ഒരു സംഭവം ഓരോ ക്യാരക്ടറിലും വരും. വളരെ ഈസ് ആയിട്ടാണ് എല്ലാ സംഭവവും ദീപക് ചെയ്യാറുള്ളത്.
വേണമെങ്കിൽ തിരുത്താം.
ഒറ്റ വീക്ക് വെച്ചുന്നുണ്ട്. ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിന്നിട്ട് കാച്ചി എന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ. ഞാൻ ബെസ്റ്റ് നടൻ തന്നെ.
ഇന്നിപ്പോ നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഒരേ ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുന്നു, രണ്ടുപേരും പ്രൊഫഷണൽസ് ആണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
എന്നാൽ ഇപ്പൊ ഒരു പ്രൊഫഷണൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അപർണയാണോ കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലി അത്, അതോ ദീപക് ആണോ?
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ?
കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട.
അപ്പൊ ദീപക് ഏട്ടാന്നാ വിളിക്കണേ? ആ, ദീപക് ഏട്ടൻ. നിങ്ങൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ്?
നമ്പീശ എന്റെ കൈ ധരിക്കണം. അവളുടെ കരണക്കുറ്റിട്ട് ഒരു നാലെണ്ണം പൊട്ടിച്ചാലാ.
വേണ്ട, പഴയ കാലമല്ല, വകുപ്പ് മാറും.
തിരിച്ച് ദീപക് എങ്ങനെ വിളിക്കണേ?
ഒന്നും വിളിക്കാറില്ല എന്നെ.
ആ.
ആ വിളിക്കുമ്പോ എനിക്ക് മനസ്സിലാവും എന്നെ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ
ഇത്രയേ ഉള്ളൂ.
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും നമ്മുടെ പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മളുടെ ക്യാരക്ടറിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരും. അങ്ങനെ അപർണയിൽ വന്നിരിക്കുന്ന ഈ ഒരു യാത്രയിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് ആ ഉത്തരം പറ. അത് ആ പറങ്ങട്.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.